ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Emmanuel mission TV ചാനലിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. തിരുവചന പഠനത്തിനായിട്ട് നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 13-ാം അധ്യായം അതിന്റെ 33, 34 വാക്യങ്ങളിൽ യേശുക്രിസ്തു പറഞ്ഞ സ്വർഗരാജ്യത്തിന്റെ ഉപമകളിൽ നിന്നും ആണ് നാം ഇന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം യേശുക്രിസ്തുവിനെ രാജാവായി വെളിപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിന്റെ രാജകീയ വംശാവലി, ജനനം, സ്നാനം, പരീക്ഷ, തന്റെ രാജകീയ പ്രഭാഷണങ്ങൾ, ഇങ്ങനെ തുടങ്ങി ആ രാജാവിന്റെ സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു അധ്യായമാണ് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തില് നമുക്ക് പ്രധാനമായിട്ടും 7 ഉപമകളാണ് കാണാൻ കഴിയുന്നത്. അതിനുശേഷമായിട്ട് കൺക്ലൂഷൻ ചെയ്തുകൊണ്ട് എട്ടാമതൊരു ഉപമയും കൂടി കർത്താവ് പറയുന്നുണ്ട്. അതിലെ 4 ഉപമകൾ, ആദ്യത്തെ 4 ഉപമകൾ കടൽക്കരയിൽ വെച്ച് പറയുകയും പിന്നീട് ഭവനത്തിൽ വെച്ച് 3 ഉപമകളെ കുറിച്ച് പറയുകയാണ്. അതിലെ 4 ഉപമകൾ പറഞ്ഞതിൽ അവസാനത്തെ ആ ഉപമയാണ് പുളിച്ച മാവിന്റെ ആ ഉപമയെക്കുറിച്ച്. നമുക്ക് ആ വേദഭാഗം ഒന്ന് വായിക്കാം. അവൻ മറ്റൊരു ഉപമ അവരോട് പറഞ്ഞു, സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശ്യം. അതൊരു സ്ത്രീ എടുത്ത് 3 പറ മാവിൽ എല്ലാം പുളിച്ചു വരുവോളം അടക്കി വെച്ചു. ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി സംസാരിച്ചു. ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല. Praise the Lord. ഉപമ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏറ്റവും എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ കഥകളിലൂടെ ആയിരുന്നു കർത്താവ് പറഞ്ഞത്. എങ്കിലും ഈ 13-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഉപമയുടെ വ്യാഖ്യാനം അല്ലെങ്കിൽ ആ ഉപമ യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല, എന്തിനേറെ ശിഷ്യന്മാർക്ക് പോലും. പിന്നീടാണ് കർത്താവ് ഭവനത്തിൽ വന്ന് ഈ ഉപമകളെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ഉപമയെ നമുക്ക് ഒരു തരത്തിൽ വിഭജിച്ചു നോക്കിയാൽ ഈ അധ്യായത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ചില പ്രത്യേകതകൾ, സവിശേഷതകൾ, പ്രത്യേകിച്ച് യേശുക്രിസ്തു രാജാവായി വെളിപ്പെട്ടിട്ടും ആ യേശുവിനെ എതിർപ്പുകളും മറ്റുള്ള പ്രതികൂലമായിരിക്കുന്ന പല സാഹചര്യങ്ങളും കാണുമ്പോൾ ദൈവരാജ്യത്തിന്റെ ഭാവി എന്താകുമെന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ് അവിടെ. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിത്ത് വിതയ്ക്കുന്ന ഉപമയിലൂടെ കർത്താവ് ആരംഭിക്കുകയാണ്. ദൈവരാജ്യം അതിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവരാജ്യം പഴയ നിയമത്തിലുണ്ടെങ്കിൽ പോലും ദൈവരാജ്യം ആരംഭിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. അത് 4 സ്ഥലങ്ങളിൽ വീഴ്ത്തപ്പെട്ട ദൈവരാജ്യത്തിന്റെ അനുഭവത്തോട് ബന്ധപ്പെട്ടാണ്. എന്നാൽ ഭൂരിഭാഗം വചനങ്ങളും ഫലമാകുന്നില്ല. ശത്രു അതിനെതിരെ വരികയാണ്. ചിലരുടെ ഹൃദയങ്ങളിൽ നിന്ന് അത് എടുത്തു കളയുന്നു. പാറ പോലെ അല്ലെങ്കിൽ പീഡനങ്ങളും ഇടർച്ചകളും വരുത്തി അവർ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നു. മുള്ളിനിടയിൽ വന്ന വിഷയമായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നീടാണ് യേശുക്രിസ്തു തന്നെ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പുത്രന്മാരെ വിതയ്ക്കുന്നു. അപ്പോൾ തന്നെ സാത്താൻ ഉറങ്ങിക്കഴിയുമ്പോൾ ദുഷ്ടന്റെ പുത്രന്മാരെയും അവിടെ കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെയും ശത്രുവിന്റെ എതിർപ്പുകൾ നമുക്ക് കാണാൻ കഴിയുക. പിന്നീടാണ് കടുക് മണിയുടെ ഒരു ഉദാഹരണം. പിന്നീടാണ് നമ്മളിപ്പോൾ വായിക്കുന്ന പുളിച്ചമാവിന്റെ ഉദാഹരണം പറയുന്നത്. അതിനുശേഷമായിട്ട് കർത്താവ് മൂന്ന് ഉപമകളിലൂടെ ഇസ്രായേലും അതുപോലെ സഭയും ജാതികളും എന്നുള്ള ആ ഫലം, അതായത് മറയ്ക്കപ്പെട്ടതായ നിധി, മുത്ത്, വല ഇവയിലൂടെ അവസാനം വരുന്ന ഫലവും കാണാൻ കഴിയും. ദൈവരാജ്യം എന്ന് പറയുന്ന വിഷയം വളരെ വിസ്താരമായി ചിന്തിക്കേണ്ടതാണ്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം അത് ഗ്രഹിപ്പിച്ചു തരാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ലെങ്കിലും പരിശുദ്ധാത്മാവ് വളരെ വാഞ്ചിയോടെ ആയിരിക്കുന്ന ജീവിതങ്ങൾക്കത് മനസ്സിലാക്കി തരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് പുളിച്ചമാവിന്റെ ഉപമകളെക്കുറിച്ച് അനേക വ്യാഖ്യാനങ്ങൾ ഞാൻ കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് പലർക്കും ഉള്ളത്. അതിലേറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സ്വാധീനത. കടുകുമണി എന്ന് പറയുന്നത് ഒരു വളർച്ചയെ കാണിക്കുന്നുവെങ്കിൽ, അതൊരു ബാഹ്യമായ വളർച്ചയായിരുന്നെങ്കിൽ പുളിച്ചമാവ് ആന്തരികമായി അവർക്ക് വരുത്തുന്ന സ്വാധീനത്തെയാണ് കാണിക്കുന്നത്. അത് നല്ലൊരു വ്യാഖ്യാനമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയാണ് എനിക്ക് പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും സ്വീകാര്യമാകണമെന്നില്ല. എങ്കിലും തിരുവചനം പഠിച്ചപ്പോൾ അത് അനേക വേദഭാഗങ്ങളുമായി യോജിക്കുന്നതായി കണ്ടതുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ടു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുളിച്ചമാവ് എന്ന് പറയുന്ന വാക്ക് തന്നെ ഏകദേശം 98 പ്രാവശ്യം തിരുവചനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പഴയ നിയമത്തിൽ ഏകദേശം 75 പ്രാവശ്യവും പുതിയ നിയമത്തിൽ 23 പ്രാവശ്യവുമുണ്ട്. ഇവിടെ എല്ലാം തിന്മയെ പ്രതിനിധീകരിക്കുന്നതായിട്ടാണ് പുളിച്ചമാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് കർത്താവ് ഇങ്ങനെ പറയാനായിട്ട് ഇടയായിത്തീരുന്നത്? നമ്മൾ കണ്ടു, ശത്രുവിൻ്റെതായ എതിർപ്പ് എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. വിത്ത് വിതച്ചപ്പോൾ വഴിയരികിൽ വീണതുപോലെയും കിളികൾ വന്ന് കൊത്തിപ്പറിച്ചതുപോലെയും ചില എതിർപ്പുകൾ. രാജ്യത്തിന്റെ പുത്രന്മാരെ വിതച്ചു കഴിഞ്ഞപ്പോൾ ദുഷ്ടന്റെ പുത്രന്മാരെ വന്നത്. അങ്ങനെയാണെങ്കിൽ ശത്രുവിന്റെ ചില പ്രവർത്തികളുടെ മുന്നറിയിപ്പായിട്ടാണ് ഈ തിരുവചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
അന്ത്യകാലമാകുമ്പോൾ വിശ്വാസത്യാഗത്തിലേക്ക് പോകുന്ന ഒരു അനുഭവം ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നമുക്കിതിലൂടെ ഗ്രഹിക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, പുളിപ്പ് എന്ന് പറയുന്നത് ആ ഭക്ഷണ പദാർത്ഥത്തെ രുചികരമാക്കാൻ വേണ്ടിയാണ്. പുളിപ്പില്ലാത്ത അപ്പം എല്ലാവർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ അമ്മമാര് പിറ്റേ ദിവസത്തിന് വേണ്ടി അന്ന് ഈസ്റ്റിട്ട് പിറ്റേ ദിവസം പുളിച്ചു വരുമ്പോൾ അതുകൊണ്ട് മാവ്, ദോശയും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ പുളിപ്പില്ലായ്മ എന്ന് പറയുന്നത് തിന്മയില്ലാത്തൊരു ജീവിതമായിട്ടാണ് നമുക്ക് തിരുവചനത്തിലൂടെ കാണാൻ കഴിയും. പുളിപ്പിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നെയും ചിന്തിക്കാം. എങ്കിലും ഞാൻ ഈ ഉപമയുടെ ഒരു ഞാനിങ്ങനെ വചനത്തിലൂടെ മനസ്സിലാക്കിയ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ കർത്താവ് ഒരിക്കൽ പറഞ്ഞു, മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? അതുകൊണ്ട് ഈ ഉപമയിലൂടെ ഒരു വശത്ത് ദൈവവചനത്തിന്റെ സ്വാധീനത അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ സ്വാധീനതയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതിന് മറ്റൊരു വ്യാഖ്യാനത്തിലൂടെ നോക്കുമ്പോൾ ദൈവവചനം എതിരെ വരുന്ന ചില എതിർപ്പുകളെ, വ്യാജമായ ചില ഉപദേശങ്ങളെ കാണിക്കുന്നതായിട്ടാണ്. കാരണം പുളിച്ച മാവ് എന്ന് പറയുന്നത് എവിടെയെല്ലാം നാം വായിക്കുന്നോ അവിടെയെല്ലാം കാണാൻ കഴിയുന്നത് തിന്മയുടെ പ്രതീകമായിട്ടാണ്. നമുക്കറിയാം, പെസഹായുടെ നാള് കഴിയുമ്പോൾ വീട്ടിൽ എവിടെയെല്ലാം പുളിപ്പുണ്ടോ അതെല്ലാം മാറ്റാനായിട്ട് പറഞ്ഞിരിക്കുക. അപ്പൊ ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളൊന്ന് വേഗത്തിൽ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ലൂക്കോസ് 12-ാം അധ്യായത്തിൽ പറയുമ്പോൾ പരീശന്മാരുടെ കപടഭക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ സദൂക്യരുടെ ഉപദേശം എന്ന് പറയുന്നത് മത്തായി 22:23 വായിക്കുമ്പോൾ പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന വിശ്വാസമായിരുന്നു. മാർക്കോസ് 8:15 വായിക്കുമ്പോൾ ഹേരോദാവിന്റെ പുളിച്ചമാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അക്രമവും ദുഷ്ടതയുമായിരുന്നു അത്. അപ്പൊ പുളിച്ചമാവ് അതിനെ പ്രതികരിക്കുന്നു. എന്തിനേറെ പൗലോസിന്റെ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ തിന്മയും ദുഷ്ടതയുമായ പുളിച്ചമാവെന്നാണ് 1 കൊരിന്ത്യർ 5:6-7 വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഗലാത്യ ലേഖനം 5:9, 10 വാക്യങ്ങളിൽ ഭിന്നതയെക്കുറിച്ചും പുളിച്ചമാവിനോട് ഉപമിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് സഭാ കാലഘട്ടത്തിൽ ഒരു വലിയ സഭ വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിലേക്ക് ദുരുപദേശങ്ങൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു ക്രിസ്തുവിനെ, മറ്റൊരു യേശുവിനെ, മറ്റൊരു ആത്മാവിനെ ഈ കാലഘട്ടത്തിൽ നമുക്ക് യൂട്യൂബിലൂടെ ആണെങ്കിലും മറ്റെല്ലാം നാം വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതിനിടയിൽ നമുക്ക് എങ്ങനെ ശക്തമായി നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് വെളിപ്പാട് പുസ്തകം 17, 18 അധ്യായങ്ങളിൽ വായിക്കുന്ന മഹദിയാം ബാബിലോൺ എന്ന് പറയുന്ന സ്ത്രീ, ഈ സ്ത്രീ വിഗ്രഹാരാധനയിലൂടെയും മറ്റുള്ള മതാചാരാനുഷ്ഠാനങ്ങളിലൂടെയും സഭയെ ഇന്ന് നിയന്ത്രിക്കുന്നത് കാണാൻ കഴിയും. പല സഭകളും അതിന്റെ അടിമത്തത്തിലേക്ക് പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് 17-ാം അധ്യായത്തിൽ മർമ്മം മഹദിയാം ബാബിലോൺ എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മൂന്ന് പറയെക്കുറിച്ച് പറയുമ്പോൾ 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ ഇന്നത്തെ ജനസമൂഹത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ജാതികൾ, സഭ, അതുപോലെ യഹൂദന്മാർ. ഇവിടെയെല്ലാം ബാബിലോണിയമായിരിക്കും. നിമ്രോദിന്റെ ആ കാലഘട്ടം തുടങ്ങി നമ്മൾ നോക്കിയാൽ ബാബിലോണിയമായിരിക്കുന്ന പല ആചാര അനുഷ്ഠാനങ്ങൾ വന്നു. അതിനുശേഷമായി വന്ന യഹൂദന്മാരുടെ ഇടയിലേക്കും ഈ ബാബിലോണിയ ശക്തികൾ കയറി. ഇന്ന് സഭയിലേക്ക് നോക്കിയാലും ആ കാര്യങ്ങൾ കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇത് 1000 ആണ്ട് വാഴ്ച വരെയും നിൽക്കുന്ന പിശാചിന്റെ അനേക എതിർപ്പുകളും ഉപദേശങ്ങളും കപടഭക്തിയായിട്ടുള്ള ജീവിതത്തിലുള്ളതായ ഒരു വശീകരണത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏത് ഉപദേശം കേട്ടാലും ഏതെല്ലാം കാര്യങ്ങൾ കേട്ടാലും നാം വളരെ പരിശോധിക്കണം. കാരണം ശത്രുവായവൻ ദൈവരാജ്യത്തിൽ അനേക ശക്തമായ എതിർപ്പുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ പ്രിയമുള്ളവരെ, തിരുവചനത്തിലൂടെ ഈ ഉപമയിലൂടെ കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നാം ഈ മുന്നറിയിപ്പ് മനസ്സിലാക്കി ജീവിക്കണം. ഇതൊരു അന്ത്യകാലമാണ്. ആ കാലത്ത് നമുക്ക് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിപ്പാൻ, ദുരുപദേശങ്ങളെ മനസ്സിലാക്കി ജീവിപ്പാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രത്തോളം സംസാരിപ്പാൻ ബലപ്പെടുത്തിയ ദൈവത്തിന് സകല മഹത്വം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.